നമസ്കാരം. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകളുണ്ട്. ഈ ഹോർമോണുകൾ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണിക്കാറുണ്ട്. അതിലൊന്നാണ് തൈറോയിഡ് ഹോർമോണുകൾ. ഈ തൈറോയിഡ് ഹോർമോണുകൾ കൂടുതലായി കഴിഞ്ഞാലും കുറഞ്ഞാലും നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. പലപ്പോഴും പേഷ്യൻസ്, തൈറോയിഡ് രോഗികൾ നമ്മുടെ ഒ പിയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ എന്തൊക്കെ ഫുഡുകളാണ് തൈറോയിഡ് രോഗികൾ കഴിക്കേണ്ടത്? പലപ്പോഴും അവർക്ക് ഒഴിവാക്കേണ്ട ഫുഡുകൾ അറിയാമെങ്കിലും എന്തൊക്കെ ഫുഡുകൾ കഴിക്കണം, എന്തൊക്കെ ഫുഡുകളാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കെല്ലാവർക്കും അറിയാം തൈറോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ കഴുത്തിൻ്റെ ഭാഗത്താണെങ്കിലും ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വരുന്നുണ്ട്. ഈ ഹോർമോണുകളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് പല ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക. ചില ആളുകളിൽ കഠിനമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടും, തളർച്ച അനുഭവപ്പെടും, ഉറക്കം കൂടുതലായിട്ട് അനുഭവപ്പെടും, അതുപോലെ തന്നെ ഉദര പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്, മലബന്ധം, വയറിളക്കം. സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ ക്രമക്കേടുകൾ കാണാറുണ്ട്. ചില ആളുകളിൽ വൈകിട്ടായിരിക്കും പീരിയഡ്സ് വരുന്നത്, ചില ആളുകൾ ഓവർ ബ്ലീഡിങ് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ചർമ്മത്തിന് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. വരണ്ടു പോവുക, അതുപോലെ തന്നെ മുടികൊഴിച്ചിൽ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ഒരു കൂട്ടം ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന ഒരു അസുഖമാണ് ഈ തൈറോയിഡ് രോഗമെന്ന് പറയുന്നത്. അപ്പോൾ തൈറോയിഡ് ഹോർമോണുകൾ കൂടുതലായി കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. തൈറോയിഡ് ഹോർമോണുകൾ കുറയുന്ന അവസ്ഥയാണ് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇന്ന് മിക്ക ആളുകളിലും കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ ഹൈപ്പോ തൈറോയിഡിസം എന്നൊരു അവസ്ഥയാണ്. മിക്ക ആളുകളും ചോദിക്കാറുണ്ട്, ഡോക്ടർ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് തൈറോയിഡ് രോഗികൾ കഴിക്കേണ്ടതെന്ന്. നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് മിതമായിട്ട് അളവിൽ നമ്മുടെ തൈറോയിഡിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്. അതായത് അയോഡിൻ, സിങ്ക്, സെലിനിയം, കാൽസ്യം ഇങ്ങനെയുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അതിലൊന്നാണ് സീഡ്സുകൾ, അതുപോലെ തന്നെ നട്ട്സുകൾ, ചിയാ സീഡ്സ്, മത്തങ്ങ വിത്തുകൾ, അതുപോലെ തന്നെ ബ്രസിൽ നട്ട്സിലൊക്കെ ഒരുപാട് സിങ്ക്, അതുപോലെ സെലിനിയൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ തൈറോയിഡിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ പറയുന്നതാണ് പച്ചക്കറികൾ. പച്ചക്കറികളിൽ ഒരുപാട് വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻസ്, അതുപോലെ തന്നെ ഉള്ള പോഷകങ്ങൾ കൂടുതൽ അടങ്ങിയത് കാരണം ഇത്തരത്തിലുള്ള തക്കാളി, ക്യാപ്സിക്കം പോലെയുള്ള പച്ചക്കറികൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് തൈറോയിഡ് രോഗികൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തൈറോയിഡ് രോഗികൾ കൂടുതലായിട്ട് കഴിക്കേണ്ട ഒന്നാണ് പയറുവർഗ്ഗങ്ങൾ, അതുപോലെ ബീൻസുകളൊക്കെ. പയറുവർഗ്ഗങ്ങളിൽ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തൈറോയിഡ് രോഗം കൊണ്ടുള്ള ശരീരഭാരം ഒക്കെ കൂടുതലുള്ള ആളുകൾ തടി കുറക്കുന്നതിന് ഇത്തരം പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇവ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കാതിരിക്കുകയും നമുക്ക് വയറ് നിറഞ്ഞ പോലെ ഒരു ഫീലിംഗ് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ പയറുവർഗ്ഗങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് തൈറോയിഡ് രോഗികൾക്ക് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുട്ട. മുട്ടയും ശരീരഭാരം കുറക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അത് നമ്മുടെ തൈറോയ്ഡ് രോഗികൾക്ക് ശരീരഭാരം കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഭാരം കുറക്കുന്നതിനും അതുപോലെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് മെച്ചപ്പെടുത്തുന്നതിനൊക്കെ മുട്ടയുടെ വെള്ളയും അതുപോലെ മഞ്ഞയും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ തൈറോയ്ഡ് രോഗികൾ ഇത്തരം ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്. ഇനി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒഴിവാക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മളിത് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. മിതമായിട്ടുള്ള അളവിൽ അത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇത്തരം ഫുഡുകൾ കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രോബ്ലവും ഇല്ല. പല ആളുകളും ചോദിക്കാറുണ്ട് ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണോ എന്നുള്ളത്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മിതമായിട്ടുള്ള അളവിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. തൈറോയ്ഡ് രോഗികൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ് സോയാബീൻ. സോയാബീൻ കൂടുതലായിട്ട് കഴിക്കുന്നത് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എപ്പോഴെങ്കിലും കഴിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. നമ്മൾ മിതമായിട്ട് അളവിൽ കഴിക്കുന്നതും കുഴപ്പമില്ല. കൂടുതലായിട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളാണ് ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടത്. അതുപോലെ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇത്തരത്തിലുള്ള ക്രൂസിഫറസ് ഫാമിലിയിൽപ്പെട്ടിട്ടുള്ള പച്ചക്കറികൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് കൂടുതൽ കഴിക്കുന്നത് നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിക്ക് കൂടുതൽ പ്രശ്നമുണ്ടാക്കും. ഇത്തരം പച്ചക്കറികൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് കൂടുതലായിട്ട് അയോഡിൻ വലിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അത് നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിയെ സാരമായിട്ട് ബാധിക്കും. അയോഡിൻ എന്ന് പറയുന്നത് നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ അത് കുറയുന്നത് തൈറോയിഡ് ഗ്രന്ഥിക്ക് കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ഫുഡുകൾ നമ്മൾ കുറക്കാൻ പറയുന്നത്. അടുത്തത് പറയുന്നത് ടാപ്പിയോക്കോ. ടാപ്പിയോക്കോ എന്ന് പറയുന്നത് മരച്ചീനി, ചില സ്ഥലങ്ങളിൽ കപ്പ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ പൂള എന്ന് പറയാറുണ്ട്. ഇതിൽ കൂടുതലായിട്ട് തയോസയനൈഡ് അടങ്ങിയിട്ടുണ്ട്. ഈ തയോസയനൈഡ് നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം ഫുഡുകൾ കുറക്കുന്നതാണ് നല്ലത്. മറ്റൊന്ന് പറയുന്നതാണ് ഉള്ളികൾ. ഉള്ളികൾ അങ്ങനെ കഴിക്കുന്നത്, റോ ഓണിയൻസ് കഴിക്കുന്നതാണ് തൈറോയിഡ് ഗ്രന്ഥിക്ക് പ്രശ്നം. നമ്മൾ വേവിച്ച് കഴിക്കുന്ന ഉള്ളികളാണെങ്കിൽ പ്രോബ്ലം അല്ല. നമ്മൾ സാലഡ്സിലും അതുപോലെ തന്നെ മറ്റ് ബർഗർ പോലെയുള്ള ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ റോ ആയിട്ട് ഉപയോഗിക്കുന്ന ഉള്ളികൾ, വേവിക്കാത്ത ഉള്ളികൾ കഴിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിക്ക് പ്രശ്നമുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള മൈദ, ഗോതമ്പ് ഇവ ഒഴിവാക്കുന്നതും തൈറോയിഡ് രോഗികൾക്ക് നല്ലതാണ്. കാരണം ഇതിൽ കൂടുതൽ ഗ്ലൂട്ടൻ അടങ്ങിയത് കൊണ്ട് തന്നെ ഈ ഗ്ലൂട്ടൻ നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിക്ക് പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ടാണ് ഇത്തരം ഫുഡുകൾ നമ്മൾ കുറക്കാൻ പറയുന്നത്. അപ്പോൾ ഈ ഫുഡുകളല്ലാത്ത എല്ലാ ഫുഡുകളും തൈറോയിഡ് രോഗികൾക്ക് കഴിക്കാം. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എപ്പോഴും തൈറോയിഡ് രോഗികൾ നമ്മോട് ചോദിക്കാറുണ്ട്, നമുക്ക് ഫുഡിലൂടെ ഇത് കൺട്രോൾ ചെയ്താൽ പോരെ, മെഡിസിൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. പ്രമേഹം, അതുപോലെ തന്നെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ പ്രഷർ പോലെയുള്ള അസുഖങ്ങൾ പോലെ നമുക്ക് ഫുഡിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ആഹാരത്തിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമല്ല തൈറോയിഡ് എന്ന് പറയുന്നത്. ഇത്തരം ഫുഡുകൾ ശ്രദ്ധിക്കുന്നതിന് കൂടെ തന്നെ നമ്മൾ തൈറോയിഡിൻ്റെ ഹോർമോണുകളുടെ സപ്ലിമെൻറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സയോ എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയുന്നതിനോ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.